നാലു പഞ്ചായത്തുകളിൽ രൂപീകരിച്ച കർഷക കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ വടക്കഞ്ചേരിയിൽ കിസാൻ മേള. കർഷകരുടെയും വിവിധ ഫാമുകളുടെയും ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവുമാണ് മേളയിൽ നടക്കുന്നത്.
പ്രകൃതി വിഭവങ്ങളുടെ അമിത ചൂഷണം ഒഴിവാക്കി ജൈവിക മാർഗം അവലംബിച്ച് വിഭാവനം ചെയ്ത ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയിൽ വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി, പുതുക്കോട്, കണ്ണമ്പ്ര പഞ്ചായത്തുകളിൽ രൂപീകരിച്ച കർഷക കൂട്ടായ്മകളുടെ നേതൃത്വത്തിലാണ് 2 ദിവസങ്ങളിലായി കിസാൻ മേള നടക്കുന്നത്. ഞാറ്റുവേലകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പരമ്പരാഗത കൃഷിരീതികളും കാർഷിക രംഗത്തെ പുതിയ അറിവുകളും പദ്ധതികളുമായി സംയോജിപ്പിച്ചുകൊണ്ട് നടപ്പാക്കി വരുന്ന ഞാറ്റുവേല ചന്തകളുടെയും കർഷക സഭകളുടെയും ബ്ലോക്ക് തല ഉദ്ഘാടനവും മേളയിൽ നടന്നു. വിവിധ വിഷയങ്ങളിൽ സെമിനാറുകളും ഉദ്യോഗസ്ഥർക്കുള്ള പ്രാപ്തി പരിശീലനവും വിദ്യാർത്ഥികൾക്കുള്ള മത്സരവും മേളയുടെ ഭാഗമായി നടത്തുന്നുണ്ട്. കിസാൻ മേളയുടെ ഉദ്ഘാടനം വടക്കഞ്ചേരി EMS സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ പി പി സുമോദ് എംഎൽഎ നിർവഹിച്ചു. മുതിർന്ന കർഷകൻ ടി കേശവനുള്ള ആദരവും അദ്ദേഹം സമർപ്പിച്ചു.
ഞാറ്റുവേലകളുടെ ഒരു രാജകീയമായ പിന്നെ അത് ഏറ്റവും പ്രധാനം. അതിലെ ദിവസം ദൈർഘ്യ ദിവസങ്ങളുടെ എണ്ണം കൂടുന്നു. മറ്റു ഞാറ്റുവേലകൾ കേവലം 13.5 ദിവസമാണെങ്കിൽ തിരുവാതിര ഞാറ്റുവേലയ്ക്ക് 15 ദിവസം. ഇപ്പം 27 നക്ഷത്രങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ ഞാറ്റുവേലക്കാലം എന്നത് എത്രയോ വർഷക്കാലങ്ങൾ അല്ലെങ്കിൽ പതിറ്റാണ്ടുകളായി മണ്ണിൽ പണിയെടുക്കുന്ന കർഷകർ അവരുടെ ഈ മേഖലയിലെ അറിവിനെ എങ്ങനെയാണ് പ്രായോഗികമായി മണ്ണിൽ നടപ്പിലാക്കുക. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഞാറ്റുവേല എന്ന രൂപത്തിൽ ഈ ഘട്ടത്തിലാണ്, തിരുമുറിയാതെ മഴ പെയ്യുന്ന തിരുവാതിര ഞാറ്റുവേല ഘട്ടത്തിലാണ് കേരളത്തിൽ കാർഷിക വിളകൾ അത് നടുന്നതിന് ഏറ്റവും പ്രാധാന്യം. പല വൃക്ഷത്തൈകളായാലും ചെടികളായാലും നമ്മുടെ ഞാറായാലും എല്ലാം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാലം എന്നത് ഞാറ്റുവേല കാലമാണ്. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായും ചരിത്രത്തിൽ ഞാനും നിങ്ങളുമെല്ലാം പഠിച്ചിട്ടുണ്ട്. പണ്ട് കാലത്ത്, ഇപ്പോഴല്ല, നൂറ്റാണ്ടുകൾക്ക് 1498-ലാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എം എൻ പ്രദീപൻ പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ലിസി സുരേഷ്, സുമതി ഹസീന, വടക്കഞ്ചേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ജെ ഹുസനാർ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ അനിത പോൾസൺ, മറ്റ് സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, മെമ്പർമാർ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർമാരായ മിനി ജോർജ്, ടി ജി റാണി, വടക്കഞ്ചേരി പഞ്ചായത്ത് സെക്രട്ടറി കെ രാധിക എന്നിവർ പ്രസംഗിച്ചു. ആലത്തൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എസ് പി മഞ്ജു സ്വാഗതവും കൃഷി ഓഫീസർ കെ ആർ ജ്യോതി നന്ദിയും പറഞ്ഞു. തുടർന്ന് ജൈവ കീട കുമിൾനാശിനികൾ കൃഷിയുടെ ഉൽപ്പാദനവും ഉപയോഗവും എന്ന വിഷയത്തിൽ കേരള കാർഷിക സർവകലാശാല assistant professor doctor K Shahida seminar നയിച്ചു. UTV news, Palakkad.